ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പ്രേംകുമാറിനെ എടുത്തു മാറ്റിയത് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ആയിരുന്നു എന്നുള്ളത് അദ്ദേഹം പലപ്പോഴായി തുറന്നു പറഞ്ഞൊരു കാര്യമാണ്. അതിന് പിന്നാലെ സച്ചിദാനന്ദൻ തന്റെ നിലപാട്, പാർട്ടിയുമായി ബന്ധപ്പെട്ട് തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടും ഇപ്പോഴും സച്ചിദാനന്ദൻ തന്റെ സ്ഥാനത്ത് തുടരുന്നത് അദ്ദേഹത്തിന് എന്തോ അത്ഭുത സിദ്ധി ഉള്ളത് കൊണ്ടാണെന്നാണ് പ്രേംകുമാർ പറഞ്ഞു വെക്കുന്നത്. നമ്മുടെ വിഷയം ഇതാണ്. കഴക്കൂട്ടത്ത് ഈ പറയുന്ന പ്രേംകുമാറിനെ യു ഡി എഫിൽ നിന്നോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള വാർത്തകൾ സജീവമായി തന്നെ വരുന്നുണ്ട്. അതിനു പിന്നാലെ പലരും അദ്ദേഹത്തെ ചെന്ന് കണ്ട് അനുനയ നീക്കങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഗോവിന്ദൻ മാസ്റ്റർ പ്രേംകുമാറിനെ ഏകദേശം തള്ളി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രേംകുമാർ മാത്രമല്ല, വി എസിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫായിരുന്ന സുരേഷും ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്ന് വിട്ടുപോരുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് പോകുന്നവരെല്ലാം കാലും മടക്കി തുഴിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ അല്ലെങ്കിൽ സി പി എം പാർട്ടിയുടെ കാലിനടിയിൽ നിന്നും മണ്ണൊലിച്ചു പോകുന്നത് സംസ്ഥാന സെക്രട്ടറി അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നോക്കൂ, ഈ പറയപ്പെടുന്ന പ്രേംകുമാറോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സുരേഷ് കുമാറോ ഒന്നും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന്റെ അവിഭാജ്യ ഘടകങ്ങളൊന്നുമല്ല. പക്ഷേ സുരേഷ് കുമാറിനെ നേരത്തെ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്, പ്രത്യേക സുരേഷ് സുരേഷ് കുമാറിനെ എന്ന് എം വി ഗോവിന്ദ മാഷ് കൃത്യമായി ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രേംകുമാർ, സുരേഷ് കുമാറിനെ
ആ അതിനേക്കാളും അപ്പുറത്തേക്ക് വി എസ് എന്ന പേരിനെ പോലും ഭയപ്പെടുന്നവരാണ് സി പി എമ്മിലെ ഇപ്പോഴത്തെ നേതാക്കന്മാർ എന്നുള്ളത്.
അതെ
വി എസിന്റെ ഓർമ്മകൾക്ക് പോലും ഭയമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മലമ്പുഴയിൽ ഒരുപക്ഷെ സുരേഷ് കുമാറിനെ മത്സരരംഗത്തേക്ക് വന്നാൽ വി എസിന്റെ മകൻ അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ വി എസിന്റെ പ്രിയപ്പെട്ട രണ്ടുപേർ തമ്മിലുള്ള തുറന്ന പോരാട്ടത്തിന് മലമ്പുഴ വേദിയാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.
മത്സരമായി മാറുമത്
ഈ പ്രേംകുമാറിന്റെ വിഷയത്തിലേക്ക് ഒരു പ്രേംകുമാർ കേരള രാഷ്ട്രീയത്തിന്റെ അവിഭാജ്യ ഘടകമൊന്നുമല്ല എന്നുള്ളതാണ് അതിന്റെ യഥാർത്ഥമായ സത്യം. എങ്കിലും സി പി എം കൊടുത്ത ചലച്ചിത്ര അക്കാദമിയുടെ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നിർവഹിച്ച ഒരാളാണ് പ്രേംകുമാർ എന്ന് ഒരുപക്ഷെ പറയേണ്ടി വരും. പിണറായി വിജയന്റെ നാക്കായി, സി പി എമ്മിന്റെ നാക്കായി തന്നെയാണ് പ്രേംകുമാർ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക സ്ഥാനത്ത് തുടർന്നത് എന്നുള്ളത് എല്ലാ മലയാളികൾക്കും അറിവുള്ള കാര്യമാണ്.
അറിയുന്നത്. അതെ
അപ്പോൾ സ്വാഭാവികമായും ഒരു മനുഷ്യനെ, അത്രത്തോളം എഫേർട്ട് ഇട്ട ഒരു മനുഷ്യനെ ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ അതിൻ്റെതായ നടപടിക്രമങ്ങൾ പാലിക്കണമായിരുന്നു. അതൊരു മര്യാദയുടെ ഭാഗമാണ്. സ്വാഭാവികമായും പ്രേംകുമാറിന് ഇപ്പൊ ആത്മാർത്ഥമായ ഒരു എടുത്ത് നിൽക്കുമ്പോൾ, പ്രേംകുമാർ ആ സമയങ്ങളിലൊന്നും ഒരു സിനിമ പോലും അഭിനയിച്ചിട്ടില്ല. അയാൾ മുഴുവൻ സമയമായും ഓണറേറിയം കിട്ടി എന്നുള്ളത് സത്യമാണ്. എത്രയാണ് അതിന്റെ ഓണറേറിയം എന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയോട് കൂറുള്ള, പാർട്ടിയെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്ത് മുന്നോട്ട് പോയൊരു മനുഷ്യനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ പാർട്ടി ചെയ്യേണ്ടിയിരുന്ന അല്ലെങ്കിൽ സർക്കാർ ചെയ്യേണ്ടിയിരുന്ന യാതൊരു വിധമായ നടപടിക്രമങ്ങളോ മര്യാദകളോ പാലിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ വിഷമകരമായ വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രേംകുമാർ ഇപ്പോൾ പാർട്ടിയോട് മുഴുവനായി ഇടഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ചില ദൂതന്മാർ, ഈ ദൂതന്മാരൊക്കെ എത്ര നാൾ പുറത്തുണ്ടാവും എന്നുള്ളത് അറിയില്ല, എങ്കിൽ പോലും ചില ദൂതന്മാർ പ്രേംകുമാറിനെ പോയി കണ്ടു എന്നുള്ളത് സി പി എം ചില രാഷ്ട്രീയ മര്യാദകൾ പാലിക്കുന്നുണ്ട് എന്ന് ഒരു കുറ്റബോധം സി പി എമ്മിന്റെ പാർട്ടി നേതൃത്വത്തിന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, പ്രേംകുമാറിനോട് ചെയ്തത് ശരിയല്ല എന്നുള്ളത്. പക്ഷെ ആത്മാഭിമാനമുള്ള പ്രേംകുമാറിന്, ആത്മാഭിമാനമുള്ള പ്രേംകുമാർ എന്ന് ഞാൻ പറയുമ്പോൾ പ്രേംകുമാർ തന്നെ വ്യക്തമാക്കി, ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ് ഞാൻ.
അതെ.
എൻ്റെ വീട്ടിലെ എല്ലാ ആളുകളും കോൺഗ്രസ്സുകാരാണ്. കെ എസ് യു പാനലിലെ ആർട്സ് ക്ലബ് സെക്രട്ടറിയായി മത്സരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഓ അപ്പോൾ സ്വാഭാവികമായ ഒരു പാർട്ടി മെമ്പറൊന്നും ആയിരുന്നില്ല, എങ്കിൽ പോലും ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. കോൺഗ്രസിനോട് എനിക്ക് അയിത്തമൊന്നുമില്ല എന്ന് പ്രേംകുമാർ വ്യക്തമാക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സിനിമാ നടൻ പ്രേംകുമാർ എന്നതിനപ്പുറത്തേക്ക് സി പി എം രാഷ്ട്രീയ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച രാഷ്ട്രീയ ഉത്തരവാദിത്തം തന്നെയാണ് കേട്ടോ ഈ ചലച്ചിത്ര അക്കാദമിയൊക്കെ. ഞാൻ മനഃപൂർവ്വം പറഞ്ഞ വാക്കാണത്, നാക്കുവഴിയല്ല. അവിടെ എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയമുണ്ട്. ഇപ്പൊ രഞ്ജിത്തിനെ പ്രതിഷ്ഠിച്ചപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെ നാവായി പ്രവർത്തിച്ച ഒരാൾ ആ പാർട്ടി വിട്ട് വരുമ്പോൾ അയാളെ അക്കോമഡേറ്റ് ചെയ്യാൻ കോൺഗ്രസ് തയ്യാറാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അല്ല, ഈ പറയുന്ന രാഷ്ട്രീയ സ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം സജി ചെറിയാനാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഔദാര്യമായിട്ടാണ് ഈ ഒരു സ്ഥാനം, പകരക്കാരനായി മാത്രമാണ് ഈ ഒരു സ്ഥാനം തനി ഈ പറയുന്ന പ്രേംകുമാറിന് നൽകിയത് എന്നുള്ളത്.
ഔദാര്യമൊന്നുമല്ല, ഒരുപക്ഷെ ഔദാര്യമായിരിക്കും. എന്തിനാണ് പ്രേംകുമാറിന് ഔദാര്യം കൊടുത്തത്? നോക്കൂ, സിനിമയിൽ പ്രേംകുമാർ ഒട്ടനവധി വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ,
പക്ഷെ പ്രേംകുമാറിനേക്കാൾ കഴിവുള്ള ഒരുപാട് പേർ പുറത്തു നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഒന്നുകിൽ ഇടതുപക്ഷത്തിന്റെ തിണ്ണ നിരങ്ങിയായി പ്രേംകുമാർ വർത്തിച്ചതിന്റെ പാരിതോഷികം, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന്റെ സ്തുതിപാഠകൻ എന്ന ലേബലിലാണ് പ്രേംകുമാറിന് ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അവിടെ പ്രതിഷ്ഠിച്ചത്.
പക്ഷെ ഒരു മനുഷ്യൻ അത്രത്തോളം സജീവമായി നിന്ന് ആ പ്രസ്ഥാനത്തിന് വേണ്ടി നിന്നതിന് ശേഷം അദ്ദേഹം പോകുമ്പോൾ, അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പോകുമ്പോൾ അദ്ദേഹത്തെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? ആക്ഷേപിച്ച് ആക്ഷേപിച്ച് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എത്തിക്കുക എന്ന് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ പ്രേംകുമാർ കോൺഗ്രസ് പാർട്ടിയിൽ വന്നതുകൊണ്ട് ഒരു സ്ഥാനാർത്ഥിത്വം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത് കോൺഗ്രസ് ഒന്നുകൂടി ചിന്തിക്കേണ്ടുന്ന ഒന്ന് തന്നെയാണ്. പ്രേംകുമാറിനേക്കാൾ മലയാളികൾക്ക് പ്രിയങ്കരനായിരുന്നല്ലോ പി വി ജഗദീഷ് കുമാർ.
അതെ,
ജഗദീഷ് കുമാർ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പി വി ജഗദീഷ് കുമാറിനേക്കാൾ ആളുകൾക്ക് പ്രിയങ്കരനായിരുന്നു ഭരത് മുരളി. ഭരത് മുരളി പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഭരത് മുരളിയേക്കാൾ പ്രിയങ്കരനായിരുന്ന ഇന്നസെന്റ് രണ്ടാം വട്ടം തോൽക്കുന്ന കാഴ്ച നമ്മൾ, ആദ്യ വട്ടം ജയിച്ചെങ്കിലും രണ്ടാം വട്ടം തോൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു.
നമ്മൾ അതെ
അങ്ങനെ സിനിമാ താരങ്ങളോട് അത്ര വലിയ മമതയൊന്നും കേരളത്തിലെ ജനങ്ങൾക്കില്ല എന്നുള്ളതാണ്.
ജനങ്ങൾക്കില്ല
അതിൽ മാറി നിൽക്കുന്നത് മുകേഷ് എമ്മും ഈ പറയപ്പെടുന്ന ഗണേഷ് കുമാറും മാത്രമാണ്. സുരേഷ് ഗോപി പോലും രണ്ട് തവണ മത്സരിച്ച് തോറ്റതിന് ശേഷമാണ്, ഒന്ന് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മത്സരിച്ച് തോറ്റതിന് ശേഷമാണ് പിന്നീട് കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ എം പി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
എത്തിയിട്ട്
പക്ഷെ ഗണേഷ് കുമാറിന് ഒരു രാഷ്ട്രീയ പാരമ്പര്യം ഗണേഷ് കുമാറിനില്ലെങ്കിലും ഗണേഷ് കുമാറിന്റെ കുടുംബത്തിനുള്ളത് കൊണ്ടാണ് ഗണേഷ് കുമാർ ആദ്യ തവണ അവിടെ മത്സരത്തിൽ വിജയിച്ച് കയറാൻ സാധിച്ചത്.
വിജയിച്ചു കയറി
എം മുകേഷ് മത്സരിച്ച കൊല്ലം അത് ഇടത് കോട്ടയായിരുന്നു. അവിടെ ഏത് കുറ്റിച്ചൂലിനെ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ കൊണ്ട് നിർത്തിയാലും കൊല്ലത്ത് ജയിക്കാവുന്ന സാഹചര്യത്തിലാണ് മുകേഷ് അവിടുത്തെ എം എൽ എ. ഇപ്പോൾ കുറ്റിച്ചൂലിനെ കൊണ്ട് മത്സരിപ്പിച്ചാൽ ജയിക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നും കൊല്ലത്തില്ല. അത് മുകേഷായിട്ട് തന്നെ ആ ഒരു മര്യാദയൊക്കെ വേണ്ടേ എന്ന് ചോദിച്ച് ഇല്ലാതാക്കി കളഞ്ഞു എന്നുള്ളതാണ്.
ഇല്ലാതാക്കി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പ്രേംകുമാറിന്റെ വരവ് കോൺഗ്രസ് രാഷ്ട്രീയത്തിന് വലിയ ചലനങ്ങളോ വലിയ ഊർജമോ ഒന്നും നൽകാൻ പോകുന്നില്ല. ഇലക്ഷൻ ടൈമിൽ ഏത് ചെമ്മാനും ചെരുപ്പൂത്തിയും ഏത് പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് ചാടിയാലും അത് മറ്റു ഈ വന്നെത്തുന്ന പാർട്ടി അണികൾക്ക് വലിയ ഒരു സ്വീകാര്യതയാകും എന്നുള്ളതാണ്. സി പി എമ്മിനെ തള്ളി പറഞ്ഞ ആര് വന്നാലും ഇരുകൈയും നീട്ടി കയറ്റി ഇരുത്താതെ സീറ്റ് കൊടുക്കുന്നതിന് മുമ്പ് രണ്ട് തവണ ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം ആ മണ്ഡലം നോക്കി വർഷങ്ങൾ കൊണ്ട് പാർട്ടി പ്രവർത്തനം നടത്തുന്ന, പണിയെടുക്കുന്ന, പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന നേതാക്കന്മാരും അണികളും ഒട്ടനവധി അവിടെയുണ്ട്.
പണിയെടുക്കുന്ന, അതെ
അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരാളെ അവിടെ പ്രതിഷ്ഠിച്ചതുകൊണ്ട് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ലാഭം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. സി പി എം പ്രേംകുമാറിനോട് കാണിക്കുന്നത് രാഷ്ട്രീയ നെറികേട് തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ടതാണ്.
അതെ തീർച്ചയായിട്ടും. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ പറയുന്നത് പോലെ പ്രേംകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി പോയതുകൊണ്ടോ അല്ലെങ്കിൽ സുരേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി പോയത് കൊണ്ടോ എന്നുള്ളതല്ല, വർഷങ്ങളായി സി പി എമ്മിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ പോകുമ്പോൾ പാർട്ടിക്ക് എത്രയൊക്കെ താഴെയുള്ള വ്യക്തികളാണ് എപ്പോഴും പാർട്ടിയുടെ ഒരു ബലം എന്ന് പറയുന്നത്. ആ ബലം ദൗർബല്യപ്പെട്ട് തുടങ്ങി അല്ലെങ്കിൽ ആ തൂണുകൾ ഇടിഞ്ഞു തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, സി പി എമ്മിൽ നിന്ന് അണികൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരായ ഇപ്പോഴും അന്തംകമ്മികളായി ജീവിക്കാത്ത ആളുകളൊക്കെ അകന്നു എന്നതിന്റെ ഫലം ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതല്ലേ.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതൊരു പ്രേംകുമാറിനെയോ ഒന്നും വെച്ച് നമുക്ക് അളക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സാധാരണക്കാർ മടുത്തിരിക്കുന്നു ഈ ഭരണം എന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പോൾ നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയും നവയുഗ യാത്ര എന്തായിരുന്നു, ആ പുതിയുഗ യാത്ര, ഈ രണ്ട് യാത്രകളുടെ റഷുകൾ മാധ്യമങ്ങൾ പബ്ലിഷ് ചെയ്യുന്നുണ്ടല്ലോ.
പുതിയ യാത്ര.
അത് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആളുകൾക്ക് ആവേശം എങ്ങോട്ടാണ് എന്നുള്ളത്. താടി വെച്ച മോഡിയേക്കാൾ മോഡിയുള്ള താടിയുമായി വന്ന രാജീവ് ചന്ദ്രശേഖരന്റെയും പാർട്ടിയുടെ ഒരു അവസ്ഥ, ഒരു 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 വാർത്ത പോലും മാധ്യമങ്ങളിലെങ്ങും കാണുന്നില്ല എന്നുള്ളതുമാണ്. ഇവിടെ ഒരു neck to neck fight V D Satheesan and Pinarayi Vijayan എന്ന രീതിയിൽ പുറത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ V D Satheesan and Pinarayi Vijayan അല്ല, Pinarayi Vijayan and team U D F മത്സരമാണ് സംഭവിക്കാൻ പോകുന്നത്. ആര് മുഖ്യമന്ത്രിയാകുന്നതൊക്കെ വലിയ സർപ്രൈസിനാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്.
അതെ.
അത് അടുത്തു നിന്ന് കാണാനും അടുത്തുനിന്ന് നിരീക്ഷിക്കാനും ഭാഗ്യം ലഭിച്ച ഹർഷയൊക്കെ വലിയ ഭാഗ്യവതികളായിട്ട് മാത്രം കാണുക.